2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നമ്മൾക്ക് മൊബൈൽ ഉപയോഗിച്ച് തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ലിങ്കും അതുമായി ബന്ധപ്പെട്ട വീഡിയോയുമാണ് ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ 2025-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട്, പക്ഷേ 2002-ലത്തെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരുപാട് ആളുകൾ വല്ലാതെ കുഴങ്ങിക്കുന്ന ഒരു വിഷയമുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കയ്യിലൊക്കെ ഈ 2002-ലെ വോട്ടർ പട്ടിക ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അവർക്കില്ലെങ്കിൽ അവർ കുടുങ്ങിപ്പോകും. അങ്ങനത്തെ കുറേ വിഷയമുണ്ട്. നമ്മൾക്ക് തന്നെ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. മൊബൈൽ ഉണ്ടായാൽ മതി. അപ്പോൾ വോട്ടർ ലിസ്റ്റിങ്ങായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതിൽ നിയോജക മണ്ഡലം, അതിൻ്റെ ക്രമ നമ്പർ, അതിൻ്റെ പേര്, അത് പിതാവിൻ്റെ പേര്, വീട്ടുപേര്, അതിൻ്റെ ഈ എപ്പിക് നമ്പറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും വളരെ കൃത്യതയോടുകൂടി ഉണ്ട് എന്നും അത് നമ്മളുടേതാണ് എന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടി സാധിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സംശയം എന്തെങ്കിലും അത് ഒന്നും കൂടി കാണാം. ചില കാര്യങ്ങൾ സംശയമില്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ വീഡിയോ നിർത്തി പോകുന്ന പരിപാടി ഉണ്ട്. അങ്ങനെ ആ സമയത്ത് എന്താവുന്നോ മനസ്സിലാവാതെ വരും. രണ്ടോ മൂന്നോ പ്രാവശ്യം വീഡിയോ കാണുന്ന സമയത്ത് കൃത്യതയോടുകൂടി സംശയങ്ങളൊക്കെ നിവാരണം ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്വയം തന്നെ അത് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്തു. എന്നിട്ടും സംശയമുണ്ടെങ്കിൽ അതിൽ യൂട്യൂബിൽ മെസ്സേജ്, നിങ്ങൾ മെസ്സേജിൽ ഇന്ന കാര്യം സംശയമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾക്കത് പരിഹരിക്കാവുന്നതാണ്. അതിനനുസരിച്ചുള്ള മറുപടി നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ലഭിക്കുന്നതാണ്. എന്നിട്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക. അപ്പോൾ 2025-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവരെ സംബന്ധിച്ചിടത്തോളം 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന SIR form വളരെ എളുപ്പത്തിൽ അത് ഫില്ല് ചെയ്തിട്ട് BLOയുടെ കയ്യിൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഈ കാര്യം കൃത്യതയോട് കൂടിയിട്ട് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്ന് കൂടി അറിയിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ആ കാര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ ലിങ്കാണിത്. നമ്മൾ ആദ്യം തന്നെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സൈറ്റിലേക്കാണ് കയറുക. ഇലക്ട്രൽ റോൾ SIR 2002 എന്ന് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അതിൽ നമ്മൾ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കാണാൻ ജില്ല വരും. അതിൽ നമ്മൾ ഇവിടെ പോയിട്ട് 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 കോഴിക്കോടാണെങ്കിൽ ഏതാണ് ജില്ല, ആ ജില്ല തിരഞ്ഞെടുക്കുക. കോഴിക്കോട് ക്ലിക്ക് ചെയ്തു. കോഴിക്കോട് ക്ലിക്ക് ചെയ്തതിന് ശേഷം LAC വരും. അത് അസംബ്ലി നിയോജക മണ്ഡലം ഏതാണോ, ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി, അങ്ങനെയാണ് അതിൻ്റെ ഫുള്ള്. അപ്പോൾ അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ വടകര എന്ന് തുടങ്ങി ഇങ്ങനെ പോയിട്ട് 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 നമ്മളിപ്പോൾ എവിടെയാണ്, കൊടുവള്ളിയാണ് വേണ്ടിയെങ്കിൽ കൊടുവള്ളി 023 നമ്പർ, 23-ാം നമ്പർ കൊടുവള്ളി ക്ലിക്ക് ചെയ്തു.
അപ്പോൾ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ വരും. ഇലക്ട്രൽ റോൾ SIR 2002 Koduvally എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കൊടുവള്ളി നിയോജക മണ്ഡലത്തിലുള്ള എല്ലാ പോളിംഗ് സ്റ്റേഷൻ്റെയും പേര് ഇവിടെ ഡിസ്പ്ലേ ആവും. കണ്ടോ, ബദിരൂർ, അതാണ് തുടങ്ങുന്നത്. SL number, serial number ഇതാ ഇവിടെ 1 ബദിരൂർ മക്കട, അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടേത് ഏതാണോ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ പോയിട്ട് പോയിട്ട് ഒരുപാടുണ്ട്. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ആ സമയത്ത് ഒരുപാട് വരും. നമ്മുടെ ഭാഗം വരുന്നത് 110 ഗവൺമെൻറ് മാപ്പിള UPS Vennakkad. പിന്നെ ഇത് ജണ്ടാടിക്കുനി ഗവൺമെൻറ് മാപ്പിള വെണ്ണക്കാട്, ഈ സ്കൂളാണ് നമ്മളത് വരുന്നത്. ഓക്കെ, അത് 110-ാമത്തതാണ് അതിൻ്റെ നമ്പർ വരുന്നത്. ആ സ്കൂൾ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യാം. വെണ്ണക്കാട് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ഇങ്ങനെ ഇങ്ങോട്ട് ഡിസ്പ്ലേ ആയിട്ട് വരും. ഇത് കണ്ടോ, ഇങ്ങനെ ഡിസ്പ്ലേ ആയി വരും. അത് ഏതാണോ നമ്മുടെ സ്കൂൾ, നമ്മുടെ ബൂത്ത്, നമ്മൾ 2002-ൽ വോട്ട് രേഖപ്പെടുത്തിയ സ്കൂൾ ഏതാണോ അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിലാണോ ആ സ്ഥാപനം നമ്മളറിയണം. അതറിഞ്ഞെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ അടിഭാഗം വരെ നമുക്ക് നമ്മുടെ പേര് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെർച്ച് ചെയ്യാൻ പറ്റും. അതിങ്ങനെ ഈ പേര് ഈ ഭാഗങ്ങൾ ഇങ്ങനെ നോക്കുക. ഇതിൽ എന്തൊക്കെ ഫസ്റ്റിൽ വരുന്നതെന്നറിയോ? ഫസ്റ്റിൽ വരുന്നത് കോഡാണ്. അതായത് 023 എന്ന് പറഞ്ഞാൽ കൊടുവള്ളി നിയോജക മണ്ഡലത്തിൻ്റെ നമ്പറാണ് ഈ 023 വരുന്നത്. കൊടുവള്ളി നിയോജക മണ്ഡലത്തിനാണ് 023. 130 എന്ന് പറഞ്ഞ പാർട്ട് കോഡാണ്. നമ്മുടെ ബൂത്തിനൊരു പാർട്ട് കോഡ് ഉണ്ടാവും, അത് 110 ആണ്. അത് ഓരോരുത്തർക്കും ഇങ്ങനെ മാറും, 108ആവും, 123ആവും, അങ്ങനെയൊക്കെ വരും. പിന്നെ രണ്ടാമത്തത് വരുന്നത് സീരിയൽ നമ്പറാണ്. അവിടെ ഒരു സീരിയൽ നമ്പർ ഇത് കാണാം, 1 2 3. അത് പ്രധാനപ്പെട്ടതല്ല സീരിയൽ നമ്പർ എന്ന് പറയുന്നത്. ഹൗസ് നമ്പർ, അടുത്ത ഒരു ഹൗസ് നമ്പർ, ഇത് ഹൗസ് നമ്പറാണ്. ഹൗസ് നമ്പർ ഈ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ടതല്ല. പിന്നെ സെലക്ഷൻ കോഡ് പ്രധാനപ്പെട്ടതല്ല. പിന്നെ വരുന്നത് ഫസ്റ്റ് നെയിം, നമ്മുടെ പേരാണ് ഇവിടെ വരുന്നത്. ഈ പേര് അത് പ്രധാനപ്പെട്ടതാണ്, പേരാണ് ആദ്യം വരുന്നത്. ആ പേര് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് നെയിം, പേരിൻ്റെ ഒപ്പം നമ്മുടെ സ്പെല്ലിങ് ഇനിഷ്യൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബോക്സിൻ്റെ അകത്താണ് അത് വരിക. പിന്നെ റിലേറ്റീവ് ടൈപ്പ്, ഈ റിലേറ്റീവ് ടൈപ്പ് ഇത് ആരാണ് എന്ന് പരിചയപ്പെടുത്താണ് റിലേറ്റീവ് ടൈപ്പ്. അപ്പോൾ പി എന്ന് പറഞ്ഞാൽ പിതാവ് എന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മുഹമ്മദ് എന്ന് കാണാം. മുഹമ്മദ് എന്ന് പറയുന്ന ആളുടെ മകളാണ് സഫിയ എന്ന് പറയാം. അങ്ങനെയാണ് ഈ ബന്ധത്തെക്കുറിച്ച് കഴിഞ്ഞിട്ട് പറയുന്ന കാര്യം അതാണ്.
പിന്നെ അത് കഴിഞ്ഞാൽ അടുത്തത് റിലേഷൻ ലാസ്റ്റ് നെയിം. അങ്ങനെ റിലേഷൻ ലാസ്റ്റ് നെയിം എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല, അത് വരാറില്ല. പിന്നീട് പ്രധാനപ്പെട്ടതാണ് ഈ ID card number, നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ. നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ് നമ്പറിലാണ് നമ്മളെ പരിചയപ്പെടുന്നത്. ഇതാണ് ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ ഈ കാണുന്നത്. MQY ഇതൊക്കെ കാണാമല്ലോ, MQY എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ID card നമ്പറൊക്കെ കാണാൻ പറ്റും. അതാണ് ID card number. പിന്നെ part link number, part link number എന്ന് പ്രധാനപ്പെട്ടതല്ല. പിന്നെ അതിൽ സെക്സ്, അത് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് പറയുന്നുണ്ട്. എം മെയിലാണ്, മറ്റേ എഫ് ഫീമെയിൽ നമുക്കറിയാം. ഏജ് ഇതിൽ പറയുന്നുണ്ട്, ഏജ് ഇവിടെ ഏജ്. പിന്നെ ഹൗസ് നെയിം, ഹൗസ് നെയിം പ്രധാനപ്പെട്ട, നമ്മളെ മനസ്സിലാക്കുന്നത് ഹൗസ് നെയിമിലൂടെയാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞാൽ AC code, പിന്നെ ഈ പാർട്ട് കോഡ്, എത്രാമത്തെ പാർട്ടിലാണ്, ആളുടെ പേര്, പിതാവിൻ്റെ പേര്, വയസ്സ്, വീട്ടു നമ്പർ. അത് നമ്മൾ തിരഞ്ഞെടുത്ത സമയത്ത് 2002-ൽ നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. എത്രത്തോളം ആളുകൾ ആ ബൂത്തിൻ്റെ അകത്തുണ്ടോ അത്രയും ആളുകളുടെ ലിസ്റ്റാണ് ഈ കാണുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ മൊത്തം ഈ ബൂത്തിൻ്റെ അകത്ത് എത്ര ആളുണ്ട് നോക്കിയാൽ, അതായത് ഇവിടെ നമ്മളിങ്ങനെ നോക്കിയാൽ മതി. സീരിയൽ നമ്പർ, ഓരോരുത്തരുടെ നമ്പർ 1021, 1022 ഇങ്ങനെ പോന്ന് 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 ലാസ്റ്റ് 1045 പേരാണ് ഈ ബൂത്തിൻ്റെ അകത്തുള്ളത്. ഇവിടെ 1045 കാണാൻ പറ്റും. 1040 ഇത്രയും പേരാണ് ഈ ബൂത്തിൻ്റെ അകത്തുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് 2002-ലെ വോട്ടർ ലിസ്റ്റ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായ രീതിയിൽ നമുക്ക് മൊബൈൽ എടുക്കാൻ വേണ്ടി പറ്റും. ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കയറി നോക്കി കാണണമെങ്കിൽ ഇപ്പോൾ SIR പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് 2002-ൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. കണ്ടുപിടിക്കാൻ പല ആൾക്കാർക്കും സാധിച്ചിട്ടില്ല. അതിൽ ആ ലിങ്കിൽ കയറുക, ജില്ല തിരഞ്ഞെടുക്കുക, നമ്മുടെ നിയോജക മണ്ഡലം തിരഞ്ഞെടുക്കുക. പിന്നീട് നമ്മുടെ ബൂത്ത് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വോട്ട് രേഖപ്പെടുത്തിയ സെൻറ്റർ ഏതാണോ, ചിലത് മദ്രസ ആയിരിക്കും, ചിലപ്പോൾ സ്കൂളായിരിക്കും, ചിലപ്പോൾ നഴ്സറി ആയിരിക്കും, അല്ലെങ്കിൽ സാമൂഹിക സ്ഥാപനം എന്തായിരിക്കും, എന്തെങ്കിലും ഒന്ന് ആരോട് ചോദിച്ചാൽ മതി. 2002-ൽ പ്രത്യേകിച്ച് പാർട്ടിക്കാരോടൊക്കെ ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അവരോട് ചോദിച്ചാൽ മതി, 2002-ൽ വോട്ട് രേഖപ്പെടുത്തിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അവരാ സ്ഥലം പറയും. ആ സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മുടെ പേര് അതിലുണ്ടോ എന്നുള്ളതും നമ്മുടെ കുടുംബത്തിൻ്റെ പേര് അതിലുണ്ടോ എന്നുള്ളതും കൃത്യമായ രീതിയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ഏറ്റവും ഷോർട്ട് വേ എന്ന് പറയുന്നത് ഇതാണ്. മൊബൈലിൽ ആർക്കും ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം. ഓക്കെ.